എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് മുടിക്കുള്ളൊരു ടിപ്പുമായാണ് വന്നിരിക്കുന്നത്. സാധാരണ എല്ലാ സ്ത്രീകളെയും പുരുഷന്മാരെയും അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നമാണല്ലോ താരനും മുടി കൊഴിച്ചിലും. ഒരു ഒറ്റമൂലി കൊണ്ട് ഇതിനെ രണ്ടിനെയും പൂർണ്ണമായി ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. കൂടാതെ മുടിയുടെ കറുപ്പ് നിറം നിലനിർത്തുകയും മുടി സ്ട്രെയിറ്റ് ചെയ്തതുപോലെ കിടക്കുകയും ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഒപ്പം ഇതുപോലെയുള്ള വീഡിയോകൾ ലഭിക്കാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള അറിവുകൾ മറ്റൊരിലേക്ക് എത്തിക്കാൻ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് കടക്കാം.
Don't let me. Don't let me.
തലേ ദിവസം ഒരു ടീസ്പൂൺ ഉലുവ, ഒരു ടീസ്പൂൺ ഫ്ലാക്സീഡ്, അര ഗ്ലാസ് വെള്ളവും ചേർത്ത് കുതിർക്കാൻ വെക്കുക. പിറ്റേ ദിവസം മിക്സിയുടെ ജാറിലേക്ക് രണ്ട് ചെറുള്ളിയും ചേർത്ത് ഈ കൂട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. എനിക്ക് ആവശ്യമുള്ളതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ മുടിക്ക് അനുസരിച്ചിട്ട് ഇതിൻ്റെ അളവ് കൂട്ടാവുന്നതാണ്. എണ്ണ തേക്കുന്നവരാണെങ്കിൽ എണ്ണ തേച്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഈ കൂട്ട് തേച്ച് അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. എണ്ണ തേച്ചിട്ടില്ലെങ്കിലും ദിവസവും ഇക്കാര്യം ചെയ്യാവുന്നതാണ്. അങ്ങനെ ഒരു മാസം കഴിയുമ്പോഴേക്കും നല്ല റിസൾട്ട് ലഭിക്കുന്നതാണ്. ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസമോ ഒന്നിടവിട്ട ദിവസമോ വെച്ച് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം.